ഈ പാലട പ്രഥമൻ ഉണ്ടാക്കുന്നതും മനോഹരമായ ഈ കേക്ക് കുട്ടികൾ മുറിക്കുന്നതും എന്തിനാണെന്ന് അറിയണ്ടേ? പറയാം. അവസാന രണ്ടാഴ്ചക്കാലം ഡിജിറ്റൽ ലോകത്തിന്റെ തിരക്കിൽ നിന്നകന്ന് പുതിയ പാഠങ്ങളും കളിച്ചും ചിരിച്ചുമൊക്കെ സമയം ചെലവഴിച്ച ആമിന മറിയത്തിനും ആലിയ മറിയത്തിനും ഒരു സമ്മാനം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന ഈ മനോഹരമായ കാഴ്ച അവരുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും ലഭിച്ച മധുര പ്രതിഫലമാണ്. പതിവ് കളികളിൽ നിന്ന് മാറി മൊബൈൽ ഫോണുകൾ ഒരു നോക്കുപോലും നോക്കാതെ അവർ അറിവിന്റെയും വിനോദത്തിന്റെയും പുതിയ ലോകം തുറന്നു. പാഠപുസ്തകങ്ങളിലെ അക്ഷരങ്ങൾ അവർക്ക് കൂട്ടായി. കളിക്കളത്തിലെ ചിരികൾ അവർക്ക് സന്തോഷം നൽകി. ആത്മാർത്ഥമായ ഈ പരിശ്രമം കണ്ടപ്പോൾ മാതാപിതാക്കൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇളം പിങ്ക് നിറമുള്ള ഉടുപ്പിട്ട്, കഴുത്തിൽ മുത്തുമാലയണിഞ്ഞ്, ഭംഗിയുള്ള ഒരു ഹെയർബാൻഡ് വെച്ച് ആമിന മറിയം ആകാംക്ഷയോടെ കേക്കിനെ നോക്കുന്നു. അവളുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞിരിക്കുന്നു. ചേച്ചി ആലിയ മറിയം കുഞ്ഞനിയനെ തോളിലിട്ട് അവൾക്കൊപ്പം നിൽക്കുന്നു. കേക്ക് മുറിക്കുമ്പോൾ ആമിന മറിയത്തിന്റെ മുഖത്തെ പുഞ്ചിരിക്ക് തിളക്കം കൂടുന്നു. അത് സന്തോഷത്തിന്റെ മാത്രമല്ല, സ്വന്തം കഴിവിനെ തിരിച്ചറിഞ്ഞതിന്റെ ആത്മവിശ്വാസം കൂടിയാണ്. ഈ കൊച്ചുമിടുക്കികളുടെ കഥ ഓരോ കുട്ടിക്കും ഒരു പ്രചോദനമാണ്. ഡിജിറ്റൽ ലോകത്തിന് പുറത്തും സന്തോഷത്തിന്റെയും അറിവിന്റെയും വലിയൊരു ലോകമുണ്ടെന്ന് അവർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. Would you like to know why this Palada Pradhaman is being prepared and why these children are cutting this beautiful cake? Let me tell you. This is a reward for Amina Mariam and Aliya Mariam, who spent the last two weeks away from the hustle of the digital world, focusing on new lessons, playing, and laughing. The beautiful scene we see in this video is the sweet reward for their hard work and dedication. They stepped away from their usual games, didn't even glance at their mobile phones, and opened up a new world of knowledge and entertainment. The letters in their textbooks became their friends, and the laughter on the playground brought them joy. Seeing their sincere effort, their parents couldn't help but encourage them. Wearing a light pink dress, a pearl necklace, and a beautiful hairband, Amina Mariam looks at the cake with anticipation. Her eyes are filled with joy. Her elder sister, Alia Mariam, stands beside her, with her arm on her little sister's shoulder. It's not just the joy, but also the confidence of recognizing her own ability. The story of these clever little girls is an inspiration for every child. They remind us that there is a vast world of happiness and knowledge outside the digital world.